ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് കാവ്യമാധവൻ്റെ മുൻ അമ്മായിയമ്മ ദിലീപിനെക്കുറിച്ചും അതുപോലെ തന്നെ കാവ്യ മാധവനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്ന വോയിസ് ക്ലിപ്പാണ് ഇപ്പം നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
മനസ്സിലായി ആന്റി,
കഥകൾ ഒരുപാടുണ്ട്.
എനിക്ക് മനസ്സിലായി ആന്റി. കാരണം ഞാൻ ആന്റിയുടെ വീട്ടിൽ വന്നിരുന്നു ഒരിക്കൽ.
ആഹാ,
വന്നപ്പോ അവിടെ ആരുമില്ല, പിന്നെ ഡോർ ഗേറ്റും തുറക്കുന്നില്ല. പിന്നെ ഞാനങ്ങ് വിട്ടു. കാരണം
അല്ല മോനെ, ഇവ ഇവള് ഇവള് കല്യാണത്തിന് മൂന്ന് ദിവസം മുമ്പ് മോനെ എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുക.
മനസ്സിലായി.
കാരണം എന്താണെന്നറിയാമോ, കല്യാണത്തിന് മൂന്ന് ദിവസം മുമ്പ് ഈ പണ്ടാരം ചാവാൻ തുടങ്ങി ഇവള്.
എന്റെ ഭഗവാനെ. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു എന്റെ ഇഷ്ടത്തിനല്ല ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എന്റെ എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞു.
ആ പാമ്പടിച്ച ചെറുക്ക ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അത് ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ സ്ട്രെസ് ആവത്തില്ലേ അവന്? അവൻ സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മുടെ നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു. അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞ് അല്ല അല്ല ആന്റി കേൾക്കണം ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്.
ഏ അയ്യോ, ഇതെന്തൊക്കെ എന്തൊക്കെയാണെന്നറിയോ ഇവർ എഴുതിയേക്കുന്നത്. ഇതൊക്കെ ദിലീപിന്റെ പണിയാ.
അല്ല ആന്റി, ഞാൻ പറയാൻ കൂടെ കേൾക്കൂ ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു, ട്രിവാൻഡ്രം റിപ്പോർട്ടർ, ട്രിവാൻഡ്രം റിപ്പോർട്ടർ.
ആ അമേരിക്കന്നോ?
അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷേ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പോൾ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിൽ ഒരു പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിൽ അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഏഹ് അപ്പൊ എന്നെ പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്നെ ഒരു വെൽവിഷറായിട്ട് കാരണം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഒരു സുഹൃത്തെന്നോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോകുന്നു ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഞാൻ അതല്ല പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു പിന്നെ അത് അതൊക്കെ അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് തള്ളയും എവിടെ പി ആർ ഒയും ദിലീപും കൂടെ.
ഞാൻ ഞാന് മ്യൂസിക് എനിക്ക് ഞാൻ മ്യൂസിക് ജോഗിങ് ഞാൻ ജോഗിങ്ങിനായിരുന്നേ.
ആ
അപ്പോഴേ രണ്ട് സ്ത്രീകൾ ബാക്കിൽ കൂടെ വരുന്നത്, എനിക്ക് അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിൽ കൂടെ നടന്നിട്ട്, അല്ല അവളുടെ അവളുടെ കളി ഞാൻ പറയാണ്, അവർ നടന്നപ്പോ അവർ പറയാണ്, ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ ആ
ഏഹ് അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
അത്
ആന്റി സത്യം. പക്ഷെ ഇവൻ അതിന് ബലിയാടായപ്പോ എനിക്ക് തകർ തകർന്നു ആന്റി ഞാൻ. കാരണം ഞാൻ എന്റെ ഏറ്റവും സുഹൃത്തായിട്ടാണ് കണ്ടത്.
ആ അതാ പറഞ്ഞ ഒരു ഒരു കുഞ്ഞിനെ ബലിയാടാക്കേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? ഇവൾ ഇനിയും ഇതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നൊന്നുമില്ല. ഇവളിപ്പോ ദാണ്ട് മമ്മൂട്ടി കണ്ട ആ പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്ക് അറിയില്ലേ സച്ചിനെ?
ആ ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാലോ.
മോഹൻലാൽ ഇങ്ങോട്ട് മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു.
പിന്നല്ലാതെ പിന്നെ പാവം.
ആന്റി
ടി എസ് സുരേഷ് ബാബു വിളിച്ചു.
ആ
സകലമാന സിനിമയിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
പിന്നല്ല തീർച്ചയായിട്ടും.
ഈ ഒരു വോയിസ് ക്ലിപ്പിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിപ്പോൾ പൊങ്ങി വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റായിട്ട് രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മിയും തമ്മിൽ സംസാരിച്ച ഒരു ഡിബേറ്റ്, ഒരു ന്യൂസ് മീഡിയയിൽ സംസാരിച്ച ഡിബേറ്റ് അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യയും കൂടി ചേർന്നിട്ട് ദിലീപിനെ പറ്റിയും കാവ്യമാധവനെ പറ്റിയൊക്കെ കുറേയധികം കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പം നീ ഇവിടെ വന്നിരുന്നിട്ട് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ അന്ന് ആ ഒരു ഇൻ്റർവ്യൂവിനകത്ത്, ആ ഒരു ഡിബേറ്റിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭാഗ്യലക്ഷ്മി രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ കുറേയധികം കാര്യങ്ങൾ കാവ്യയെപ്പറ്റി പറയുന്നുണ്ട്.